അധ്യായം ഒൻപത്. മുറ്റത്ത് നിൽക്കുകയായിരുന്നു ഗൗരി. ഫോൺ ബെല്ലടിക്കുന്നത് കണ്ട് അവൾ അതെടുത്തു. അമ്മയാണ്. അമ്മേ പറ, എന്താ വിശേഷം? അത് ശരി, എനിക്കാണോ വിശേഷം? കല്യാണം കഴിഞ്ഞ് മാസം ഒന്നായി. ഇതുവരെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെന്നൊന്നും തോന്നിയില്ലല്ലോ പാറു. അച്ഛനും മുത്തശ്ശിയും അത് തന്നെ പറയുവാ. അമ്മേ, അത് സഞ്ജയ് സാറിന്. പെട്ടെന്ന് അവൾ നിർത്തി. ഈശ്വര, അമ്മ എന്ത് വിചാരിച്ചു കാണും? അതെ അമ്മേ, സഞ്ജു ചേട്ടൻ തിരക്കിലാണ്, ലീവില്ല, അതാ ഞങ്ങൾ വരാത്തത്. ആ നിമിഷം തന്നെയാണ് സഞ്ജയ് രാവിലത്തെ പതിവ് നടത്തമൊക്കെ കഴിഞ്ഞെത്തിയതും. സഞ്ജു ചേട്ടൻ എന്നത് അവൻ്റെ കാതിൽ കൃത്യമായി വീണു. അവനെ കണ്ടവൾ വിളറി. അമ്മ. അവൾ പെട്ടെന്ന് ഫോൺ നീട്ടി. അവൻ അറിയാതെ വാങ്ങിപ്പോയി. ഹലോ മോനെ, നിങ്ങളുടെ തിരക്കൊക്കെ തീരുമ്പോൾ ഒരു ദിവസം വരണം കേട്ടോ. മോളെ കാണാതെ മനസ്സിനൊരു സുഖമില്ല. സാധിക്കുമെങ്കിൽ ഞങ്ങൾ അടുത്ത ആഴ്ചയിൽ അങ്ങോട്ട് വരാം. അവൻ ശരി എന്ന് മാത്രം പറഞ്ഞു. പിന്നെ ഫോൺ കട്ട് ചെയ്തു. അവൾക്ക് കൊടുത്തു. അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് വരവ് ഒന്നും വേണ്ട കേട്ടല്ലോ. ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു. അതെങ്ങനെ ഞാൻ പറയും? ഞാൻ പറയാം, നിന്റെ അച്ഛനെ വിളിച്ചു പറഞ്ഞാ മതിയോ? ഗൗരി തളർന്നു പോയി. വേണ്ട, ഞാൻ പറഞ്ഞോളാം. ഇനി ഇത്തരം ചോദ്യങ്ങളുമായി എൻ്റെ മുന്നിൽ വന്നേക്കരുത്. I hate your face, I hate your voice. മതി, എന്നെ ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം. അതിങ്ങനെ ഇംഗ്ലീഷിൽ വിശദീകരിക്കണ്ട. സഞ്ജയ് അല്പനേരം അവളെ നോക്കി നിന്നു. എനിക്കും നിങ്ങളെ ഇഷ്ടമൊന്നും അല്ല, ഇവിടെ നിന്ന് പോയി കിട്ടിയാ മതി, അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. ആ, അത് നടക്കും. നിന്റെ ചേട്ടനൊന്ന് ഇറങ്ങിക്കോട്ടെ, എന്നേക്കുമായി വിട്ടേക്കാൻ നിന്നെ. എൻ്റെ ഏട്ടൻ ഇറങ്ങുമ്പോ എത്ര പേരാ കൊല്ലാൻ നോക്കിയിരിക്കുന്നത്. കൂട്ടത്തിൽ എന്നെ കൂടി അങ്ങ് ചേർത്ത് വെച്ചേക്കുവാ. ഞാൻ എന്നാ ചെയ്തിട്ടാ ഈ സംഭവം നടക്കുമ്പോ ഞാൻ സ്കൂളിൽ പഠിക്കുക. ആ എന്നെ കൂടി ഇതിനകത്ത് കൊണ്ടിട്ടു. സഞ്ജു ചേട്ടൻ ഒരു ക്രിമിനലാ, ശരിക്കും ക്രിമിനൽ. സഞ്ജയ് അതിശയിച്ചു പോയി. അവൾക്ക് നല്ല തൻ്റേടമുണ്ടല്ലോ എന്ന് ഓർക്കുകയും ചെയ്തു. സാറെന്നുള്ള വിളി മാറ്റിയത് അവൻ ശ്രദ്ധിച്ചു. പക്ഷേ അവൾ പറഞ്ഞ എത്ര പേരാ കൊല്ലാൻ നിൽക്കുന്നത് എന്ന വാചകം അവന് മനസ്സിലായില്ല. നീ എന്താ ഇപ്പൊ പറഞ്ഞേ? എന്തു പറഞ്ഞു? നിന്നെ വേറെ ആരോ കൊല്ലുമെന്നോ തിന്നുമെന്നോ? അത് അന്ന് അനൂപ്, അല്ലെങ്കിൽ വേണ്ട, ഒന്നുമില്ല. പെട്ടെന്ന് സഞ്ജയുടെ ഉള്ളിൽ ഒരു തീപ്പൊരി വീണു. അനൂപിനെ എപ്പോ കണ്ടു നീ? അവൾ ഒന്നും പറയാതെ അകത്തേക്ക് പോയി. മുറി തുറന്ന് സഞ്ജയ് അകത്തേക്ക് വന്നു. പറ, അവനെ എപ്പോ കണ്ടു? അന്ന് സാധനം വാങ്ങാൻ പോയപ്പോ. സഞ്ജു ചേട്ടൻ്റെ ജോലി എളുപ്പമായി. അയാൾ വെയിറ്റിങ്ങിലാ. ഏട്ടൻ വരുമ്പോ ഒന്നിച്ച് തീർക്കുമെന്ന അന്ത്യശാസനം. സഞ്ജയുടെ ഉള്ളിൽ ഒരു കടലിരമ്പി. അവന്റെ മുഖം ചുവന്നു. നീ എന്താ എന്നോട് പറയാഞ്ഞത്?
അവൻ അവൾക്കരികിലെത്തിയിരുന്നു. എന്തിനാ പറയണേ? സന്തോഷിക്കാനോ? അങ്ങനെ ഇപ്പൊ വേണ്ട, ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ. അവൻ കൈവീശി. അവൾ ഒഴിഞ്ഞു മാറിക്കളഞ്ഞു. ഇനി നീ പുറത്തു പോകണ്ട, കേട്ടല്ലോ. എനിക്ക് കുറച്ച് സാധനം കൂടി. സഞ്ജയ് അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചു. മിണ്ടരുത്. പോകണ്ടെന്ന് പറഞ്ഞാ പോകണ്ട. കണ്ടവന്റെ കൈകൊണ്ട് ചത്താലും എനിക്കാ ചീത്തപ്പേര്. ഇവിടെ നിന്നോണം, അടങ്ങി. അവൾ മെല്ലെ തലയാട്ടി. അവൻ വിരൽ പിൻവലിച്ചു. അപ്പൊ എനിക്കെന്തെങ്കിലും വേണമെങ്കിൽ സഞ്ജു ചേട്ടൻ കൊണ്ടുപോവോ? അവൻ തിരിഞ്ഞു നടക്കാൻ ഭാവിക്കുകയായിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കി. ഫ്രീയാകുമ്പോ മതി. അവളൊന്ന് ചിരിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ചിരിക്ക്. ഒരു നിമിഷം ഹൃദയത്തിലൊരു മഞ്ഞുതുള്ളി വീണതുപോലെ അവന് തോന്നി. അവൻ തിരിഞ്ഞു നടന്നു. സഞ്ജയ് വീട്ടിലുണ്ടായിരുന്ന ഒരു പകലിലാണ് അർജുനും അമ്മ ആനിയും അവിടെ വന്നത്. ഞാൻ ആനി, ഇതെൻ്റെ മകൻ അർജുൻ. ബാംഗ്ലൂരിൽ ഇൻഫോസിസിലാണ് ജോലി. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ആ വീട്ടിലാണ് താമസം. വില്ല വാങ്ങിയത് എ സി പി ആണെന്നറിഞ്ഞു. പരിചയപ്പെട്ടില്ലല്ലോ. ഞങ്ങൾ കോട്ടയംകാരാ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് പതിവാണ്. സഞ്ജയ് ചിരിച്ചു. ഇരിക്കെ, എനിക്ക് നല്ല തിരക്കാണ്, അതുകൊണ്ടാണ്. ഒന്നും വിചാരിക്കരുത്. ഗൗരി, രണ്ട് ചായ. ചായ കുടിക്കുമല്ലോ അല്ലേ? ഷുവർ. അർജുൻ്റെ കണ്ണുകൾ അവളെ തിരയുകയായിരുന്നു. ഗൗരി ചായയുമായി വന്നു. വെണ്ണ പോലെയുള്ള ഉടലിന് മേൽ കടും നീല ഉടുപ്പ് മുട്ടിന് താഴെ എത്തി നിൽക്കുന്നു. അഴിഞ്ഞു കിടക്കുന്ന മുടി മുന്നിലേക്ക് കിടക്കുകയാണ്. അതിങ്ങനെ നീണ്ടുലഞ്ഞ് അവളുടെ അരക്കെട്ടിനോട് ചേർന്ന് കിടക്കുന്നു. വിടർന്ന കണ്ണുകൾ, പൊട്ടോ ചമയങ്ങളോ ഒന്നുമില്ല. പക്ഷേ ദേവകന്യക പോലൊരു പെണ്ണ്. അർജുന്റെ തൊണ്ടയിൽ ഉമിനീർ വിക്കി ഒന്ന് ചുമച്ചു. ചായ എടുക്ക്. ഗൗരിയെ സഞ്ജയ് അടുത്തു ചേർത്തിരുത്തി തോളിലൂടെ കൈയിട്ടു. ഇത് Gauri Parvathy, my wife. I I ടിയിൽ ആർക്കിടെക്ചേഴ്സ് കോഴ്സ് കഴിഞ്ഞു. Result waiting. Oh my god, I I T product ആണോ? അർജുൻ അതിശയത്തിൽ ചോദിച്ചു. ഗൗരി തലയാട്ടി. അവളുടെ നെഞ്ച് ശക്തിയായി ഇടിക്കുന്നുണ്ടായിരുന്നു. സഞ്ജയുടെ ഉടലിന്റെ ഗന്ധം, അവന്റെ ചൂട്, ആ കൈകളുടെ ശക്തി ഒക്കെ അവൾ അറിയുന്നുണ്ടായിരുന്നു. ജീനിയസ് ആണല്ലോ. ഗൗരി വിളർച്ചയോടെ ചിരിച്ചു. മോളുടെ നാടെവിടെയാണ്? ആനി ചോദിച്ചു. പാലക്കാട്. സഞ്ജയുടെ പോലീസ് കണ്ണുകൾക്ക് അർജുന്റെ ആവേശവും ആരാധനയും വേഗം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ഗൗരിയിൽ നിന്നവൻ കണ്ണെടുത്തിട്ടേയില്ല. ഒരു മായിക ഭ്രമത്തിലെന്ന പോലെ മറ്റൊരിടത്തേക്കും ദൃഷ്ടി മാറ്റാൻ സാധിക്കാതെ അവൻ അവളിൽ തന്നെ ലയിച്ചിരിക്കുന്ന പോലെ സഞ്ജയ്ക്ക് തോന്നി. ഫ്രീയാകുമ്പോ ഒരു ദിവസം വരണം. ചായ കുടിച്ചു തീർത്ത് ആനി എഴുന്നേറ്റു. Sure, we will come.
സഞ്ജയ് പറഞ്ഞു. ഗൗരിയുടെ മുഖത്തെ പരിഭ്രമവും കണ്ണിൽ നിഴൽ പോലെ കിടക്കുന്ന വിഷാദവും ആനി തിരിച്ചറിഞ്ഞു. അവർ ഗേറ്റ് കടന്നപ്പോൾ സഞ്ജയ് കൈയെടുത്തകത്തേക്ക് പോയി. എന്താ അഭിനയം, ഓസ്കാർ കൊടുക്കണം, ഓസ്കാർ. അവൾ പിറുപിറുത്ത് അവൻ്റെ കാതിൽ വീണ് പൊട്ടി വന്ന ഒരു ചിരി അടക്കി. അവൻ മുറിയിലേക്ക് പോയി. അമ്മ ശ്രദ്ധിച്ചോ? She's not happy. പക്ഷേ നമുക്കെന്താ, Just leave it Arjun, Annie ശാസനയോടെ പറഞ്ഞു. അവൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. വിഷാദം നിറഞ്ഞ രണ്ട് കണ്ണുകളുള്ളിൽ. പാടില്ല എന്ന് മനസാക്ഷി വിലക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ കണ്ട ഒരു പെണ്ണിനെയും പോലെ ആയിരുന്നില്ല അവൾ. സൂര്യവെളിച്ചം കണ്ണിലടിച്ച പോലെയോ പൊടുന്നനെ ഒരു മഴ പെയ്ത് നനഞ്ഞ പോലെയോ ഒക്കെയുള്ളൊരു ഫീൽ. ഗൗരി പാർവതി, ആ പേര് പോലും എത്ര മനോഹരമാണ്. ഒരാഴ്ച സഞ്ജയ് വീട്ടിലുണ്ടായിരുന്നില്ല. ഗൗരിയോട് അവൻ യാത്രയെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. ഒടുവിൽ അവൾ മിയയോട് ചോദിച്ചു, സഞ്ജു ഒഫീഷ്യൽ ടൂറിലല്ലേ? വരുൺ പറയുന്നത് കേട്ടു. ആ ഗൗരി, ഒരു വിശേഷം കേട്ടോ. എൻ്റെ അനിയത്തിയുടെ എൻഗേജ്മെൻ്റ് ആണ്, തിരുവനന്തപുരത്ത് വെച്ച്, നെക്സ്റ്റ് വീക്കാണ്. ഞങ്ങൾക്കൊപ്പം നീയും വരണം. അത് വേണ്ട ചേച്ചി, സഞ്ജു ചേട്ടൻ വഴക്ക് പറയും. മീ അത് ശ്രദ്ധിച്ചു. വിലയൊക്കെ മാറി. സഞ്ജു ഒന്നും പറയില്ല, സഞ്ജുവിൻ്റെ ഒപ്പം വന്നാൽ മതി. അവളൊന്ന് മൂളി. ഗൗരി ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സഞ്ജയ് മുറിയിലേക്ക് വന്നത്. അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. റെഡി ആയിക്കോ, തിരുവനന്തപുരം വരെ പോണം. മിയ ചേച്ചിയുടെ ആ രണ്ട് ദിവസം നമ്മൾ തിരുവനന്തപുരത്തുണ്ടാവും. ഗൗരിക്ക് പെട്ടെന്നൊരു സന്തോഷം തോന്നി. ഒരു യാത്ര, അതെങ്ങോട്ടോ ആവട്ടെ, ഒരു യാത്ര നല്ലതാണ്. പക്ഷേ ആ യാത്ര അവൾക്ക് സമ്മാനിച്ചത് സന്തോഷമല്ലായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.